ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? നവംബർ ഏഴ് ദേശീയ അവബോധ ക്യാൻസർ ദിനമാണ്. ഈ ഒരു ദിവസത്തിൻ്റെ ഭാഗമായി ക്യാൻസറിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മുപ്പത് കാര്യങ്ങൾ ഞാൻ ക്യു എൻ എ രൂപത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ക്യാൻസറിനെ പേടിക്കാനല്ല, അവബോധമുണ്ടാക്കാനാണ് ഞാൻ ഈ മുപ്പത് ചോദ്യങ്ങൾ ഉണ്ടാക്കിയത്. കൂടാതെ നിങ്ങൾക്കായി ഞാനൊരു ചോദ്യം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ വ്യക്തിയെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. എങ്കിൽ ശരി, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ലോക ക്യാൻസർ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി നാലാണ്. എല്ലാ വർഷവും ഫെബ്രുവരി നാലാണ് ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ക്യാൻസർ ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണ്? ഉത്തരം കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ച. കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ചയാണ് ക്യാൻസർ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. മൂന്നാമത്തെ ചോദ്യം, ശരീരത്തിൽ ക്യാൻസർ ബാധിച്ച കോശങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? ഉത്തരം ട്യൂമർ. ക്യാൻസർ ബാധിച്ച കോശങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്നത് ട്യൂമർ എന്ന പേരിലാണ്. ചോദ്യം നമ്പർ നാല്, റേഡിയേഷൻ ഉപയോഗിച്ച് ക്യാൻസർ ചികിത്സിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം റേഡിയോ തെറാപ്പി. ചോദ്യം നമ്പർ അഞ്ച്, ക്യാൻസർ ചികിത്സയിൽ മരുന്നുകൾ ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന രീതി എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കീമോതെറാപ്പി. ഇത് പ്രധാനമായും അതിവേഗം വളരുകയും വിഭജിക്കുകയും ചെയ്യുന്ന ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ചോദ്യം ആറ്, ക്യാൻസറിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓങ്കോളജി. ചോദ്യം ഏഴ്, എച്ച് പി വി വാക്സിൻ ഏത് തരം ക്യാൻസർ തടയാൻ സഹായിക്കും? ഉത്തരം സെർവിക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ ക്യാൻസർ. ചോദ്യം എട്ട്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാരെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? ഉത്തരം ഓറൽ ക്യാൻസർ അല്ലെങ്കിൽ വായയിലെ ക്യാൻസർ. പ്രധാന കാരണം പുകയില ഉപയോഗം. പുക വലിക്കുന്നതും ചവയ്ക്കുന്നതുമാണ് ഈ ക്യാൻസറുകളുടെ പ്രധാന കാരണം. ഇന്ത്യയിലെ പുരുഷന്മാരിലെ ക്യാൻസർ മരണങ്ങളിൽ ഏകദേശം നാൽപ്പത് ശതമാനം പുകയില ഉപയോഗം മൂലമാണ് ഉണ്ടാകുന്നത്. ചോദ്യം ഒമ്പത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? ഉത്തരം സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ. ഗർഭാശയ ക്യാൻസർ ആയിരുന്നു മുൻപ് ഇന്ത്യയിൽ സ്ത്രീകളിൽ ഒന്നാം സ്ഥാനത്ത്. എന്നാൽ സ്തനാർബുദം ഇപ്പോൾ അതിനെ മറികടന്നു. എന്നിരുന്നാലും ഗ്രാമപ്രദേശങ്ങളിലും മറ്റ് ചില സംസ്ഥാനങ്ങളിലും ഇപ്പോഴും ഗർഭാശയ ക്യാൻസർ ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുന്നു. പത്താം ചോദ്യം, പുകയിലയുടെ ഉപയോഗം ഏത് ക്യാൻസറിനാണ് പ്രധാന കാരണമായി മാറുന്നത്?
ഉത്തരം ശ്വാസകോശ ക്യാൻസർ. ചോദ്യം പതിനൊന്ന്. ക്യാൻസർ കോശങ്ങൾ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം മെറ്റാസ്റ്റാസിസ്. ചോദ്യം പന്ത്രണ്ട്. സൂര്യരശ്മിയിലെ ഏത് ഘടകമാണ് ചർമ്മ ക്യാൻസറിന് അഥവാ സ്കിൻ ക്യാൻസറിന് കാരണമാവുന്നത്? ഉത്തരം അൾട്രാവയലറ്റ് രശ്മികൾ അഥവാ യു വി റേസ്. സൂര്യരശ്മിയിലെ യു വി രശ്മികൾ, പ്രത്യേകിച്ച് U V A, U V B തരംഗങ്ങൾ, ചർമ്മകോശങ്ങളിലെ ഡി എൻ എയെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് യു വി രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുകയും ഉച്ചസമയത്ത് സൂര്യരശ്മി ഏൽക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നത് ചർമ്മ ക്യാൻസർ പ്രതിരോധിക്കാൻ പ്രധാനമാണ്. ചോദ്യം പതിമൂന്ന്. സാധാരണ കോശങ്ങളെ ക്യാൻസർ കോശങ്ങളാക്കി മാറ്റാൻ കഴിവുള്ള ജീനുകളെ പറയുന്ന പേരെന്ത്? ഉത്തരം ഓങ്കോജീനുകൾ. ചോദ്യം പതിനാല്. ക്യാൻസർ രോഗം ആദ്യം കണ്ടെത്തിയതിന്റെ രേഖകൾ ഏത് പ്രാചീന സംസ്കാരത്തിൽ നിന്നാണ് ലഭിച്ചത്? ഉത്തരം ഈജിപ്ഷ്യൻ സംസ്കാരം. ചോദ്യം പതിനഞ്ച്. ശരീരത്തിന് അകത്തുള്ള അവയവങ്ങളിലെ ട്യൂമറുകൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഇമേജിംഗ് സാങ്കേതിക വിദ്യ ഏതാണ്? ഉത്തരം സി ടി സ്കാൻ. വിവിധ കോണുകളിൽ നിന്നുള്ള എക്സ്റേ ചിത്രങ്ങൾ ഉപയോഗിച്ച് അവയവങ്ങളുടെ ക്രോസ് സെക്ഷണൽ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു. ട്യൂമറുകളുടെ വലുപ്പവും സ്ഥാനവും വ്യക്തമായി മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ചോദ്യം പതിനാറ്. പുകവലിക്കാത്ത ഒരാളിൽ ശ്വാസകോശ ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഒരു പ്രധാന കാരണം എന്താണ്? ഉത്തരം പാസീവ് സ്മോക്കിംഗ് അഥവാ സെക്കൻഡ് ഹാൻഡ് പുക. അതായത് ഒരാൾ പുകവലിക്കുമ്പോൾ പുറത്തുവിടുന്ന പുകയും സിഗരറ്റിൽ നിന്ന് നേരിട്ട് വരുന്ന പുകയും ശ്വസിക്കുന്ന അവസ്ഥയാണിത്. പുകവലിക്കാരന്റെ അടുത്തോ വീട്ടിലോ ജോലിസ്ഥലത്തോ ദീർഘനേരം ഇരിക്കേണ്ടി വരുമ്പോൾ ഈ വിഷാംശമുള്ള പുക ശ്വസിക്കുന്നത് പുകവലിക്കാത്ത ആളുകൾക്ക് പോലും ശ്വാസകോശ ക്യാൻസറിനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. പാസീവ് സ്മോക്കിംഗ് കൂടാതെ പുകവലിക്കാത്തവരിൽ ശ്വാസകോശ ക്യാൻസറിന് കാരണമാകുന്ന മറ്റു പ്രധാന ഘടകങ്ങൾ ഇവയാണ്. റഡോൺ വാതകം. മണ്ണിൽ നിന്നും പാറകളിൽ നിന്നും പുറത്തുവരുന്ന പ്രകൃതിദത്തമായ ഒരു റേഡിയോ ആക്റ്റീവ് വാതകമാണിത്. തൊഴിൽപരമായ എക്സ്പോഷർ, വായുമലിനീകരണം, കുടുംബ പാരമ്പര്യം. ചോദ്യം പതിനേഴ്. രക്തത്തെ ബാധിക്കുന്ന ഒരുതരം ക്യാൻസർ ഏതാണ്? ഉത്തരം ലുക്കീമിയ. ചോദ്യം പതിനെട്ട്. മാലിഗ്നന്റ് ട്യൂമറുകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം ക്യാൻസർ ട്യൂമറുകൾ. ഇത് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കാൻ കഴിവുള്ള ട്യൂമറുകളാണ്. ചോദ്യം പത്തൊമ്പത്. സ്തനാർബുദം തിരിച്ചറിയാൻ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു ഇമേജിംഗ് ടെസ്റ്റ് എന്താണ്?
ഉത്തരം മാമോഗ്രാം. മാമോഗ്രാം എന്നത് സ്തനങ്ങളുടെ ഉള്ളിലെ ഘടനയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്ന ഒരു പ്രത്യേകതരം എക്സ്റേ പരിശോധനയാണ്. സ്തനങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മുഴകൾ, കാൽസ്യം അംശങ്ങൾ, മറ്റ് അസ്വാഭാവിക വളർച്ചകൾ എന്നിവ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. ചോദ്യം ഇരുപത്. കരളിനെ ബാധിക്കുന്ന ക്യാൻസറിന് കാരണമാകുന്ന ഒരു പ്രധാന വൈറൽ രോഗം ഏതാണ്? ഉത്തരം ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ സി. ഈ വൈറസുകൾ കരളിനെ ബാധിക്കുകയും ദീർഘകാലത്തേക്ക് കരളിന് വീക്കമുണ്ടാക്കുകയും സിറോസിസ് അഥവാ കരൾ ചുരുങ്ങുന്നത് എന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. സിറോസിസ് ഉള്ളവർക്ക് കാലക്രമേണ കരൾ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെയധികമാണ്. ലോകമെമ്പാടുമുള്ള കരൾ ക്യാൻസറുകളുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് വിട്ടുമാറാത്ത ഹെപ്പറ്റൈറ്റിസ് ബി, സി അണുബാധകൾ. ചോദ്യം ഇരുപത്തൊന്ന്. ശരീരത്തിലെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ ആക്രമിക്കാൻ സഹായിക്കുന്ന പുതിയ ചികിത്സാ രീതി ഏതാണ്? ഉത്തരം ഇമ്മ്യൂണോതെറാപ്പി. ഇമ്മ്യൂണോതെറാപ്പി എന്നാൽ ക്യാൻസറിനെതിരെ പോരാടാൻ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനെ ശക്തിപ്പെടുത്തുകയോ ചെയ്യുന്ന ചികിത്സാ രീതിയാണ്. ചോദ്യം ഇരുപത്തിരണ്ട്. ബെനിൻ ട്യൂമറുകൾ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം ക്യാൻസർ അല്ലാത്ത ട്യൂമറുകൾ. ഇവ സാധാരണയായി ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കില്ല. ചോദ്യം ഇരുപത്തിമൂന്ന്. കുടലിലെ ക്യാൻസർ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന സ്ക്രീനിംഗ് ടെസ്റ്റ് ഏതാണ്? ഉത്തരം കൊളോണോസ്കോപ്പി. ചോദ്യം ഇരുപത്തിനാല്. തൊണ്ട, വായ, ശ്വാസകോശം എന്നിവിടങ്ങളിലെ ക്യാൻസറിന് സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു തരം പുകയില ഉൽപ്പന്നം ഏതാണ്? ഉത്തരം ച്യൂയിങ് ടുബാക്കോ അഥവാ പുകയില ചവക്കുന്നത്. ചോദ്യം ഇരുപത്തഞ്ച്. ഒരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്? ഉത്തരം ക്യാൻസർ റിസ്ക് ഫാക്ടറുകൾ അല്ലെങ്കിൽ കാർസിനോജനുകൾ. ചോദ്യം ഇരുപത്താറ്. ഏത് വിറ്റാമിൻ്റെ കുറവാണ് ചിലതരം ക്യാൻസറുകൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ കുറവ് വൻകുടൽ ക്യാൻസർ, സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവ ഉൾപ്പെടെയുള്ള ചില ക്യാൻസറുകൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി നിരവധി ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ചോദ്യം ഇരുപത്തിയേഴ്. ഹോർമോൺ തെറാപ്പി സാധാരണയായി ഏത് തരം ക്യാൻസറിന്റെ ചികിത്സയിലാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം സ്തനാർബുദം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ. ചോദ്യം ഇരുപത്തിയെട്ട്. രോഗം നേരത്തെ തിരിച്ചറിയുന്നതിനായി രോഗലക്ഷണങ്ങളില്ലാതെ ഒരാൾക്ക് നടത്തുന്ന ടെസ്റ്റുകൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്?
ഉത്തരം സ്ക്രീനിംഗ് ടെസ്റ്റുകൾ. ചോദ്യം ഇരുപത്തിയൊമ്പത്. ഒരാൾ മദ്യപാനം വർദ്ധിപ്പിക്കുന്നത് ഏത് അവയവത്തെ ബാധിക്കുന്ന ക്യാൻസറിനാണ് പ്രധാനമായും കാരണമാകുന്നത്? ഉത്തരം കരൾ ക്യാൻസർ അല്ലെങ്കിൽ തൊണ്ടയിലെ ക്യാൻസർ. കാരണം മദ്യപാനം വർദ്ധിപ്പിക്കുന്നതിലൂടെ ശരീരത്തിൽ നേരിട്ട് സമ്പർക്കമുണ്ടാകുന്ന എല്ലാ ഭാഗങ്ങളിലെയും, അതായത് വായ, തൊണ്ട, അന്നനാളം, കരൾ എന്നിവ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ക്യാൻസർ സാധ്യത കൂടുന്നു. ചോദ്യം മുപ്പത്. ഇന്ത്യയുടെ ആദ്യത്തെ ക്യാൻസർ ഗവേഷണ കേന്ദ്രവും ക്യാൻസർ ചികിത്സാ സ്ഥാപനവും ഏത്? ഉത്തരം ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ, മുംബൈ. ക്യാൻസറിന്റെ ഏത് ഘട്ടത്തിലാണ് രോഗം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചുവെന്ന് കണക്കാക്കുന്നത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ. ആദ്യം കമൻറ്റ് ചെയ്യുന്ന വ്യക്തിയെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ക്യാൻസറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി തന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഈ ക്വിസ് മത്സരത്തിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.